ഹലോ ഗായ്സ്, Shivani Vlogs-ന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ഞങ്ങൾ പളനിക്ക് പോകാനായിട്ട് ഞാനും എൻ്റെ വൈഫും നമ്മുടെ പൂജാമോളും കൺമണിയും പിന്നെ നമ്മുടെ ചേട്ടനും ചേട്ടൻ്റെ വൈഫും മക്കളൊക്കെ ഉണ്ട്. പിന്നെ അച്ഛനും അമ്മയും പിന്നെ ഞങ്ങളുടെ പെങ്ങളുടെ മോളുമൊക്കെ ഉണ്ട് കേട്ടോ. അപ്പം നമ്മൾ പളനിക്ക് പോകാനായിട്ട് നമ്മുടെ തൊട്ടടുത്തുള്ള അയ്യൻ കോയിക്കൽ ക്ഷേത്രം നമ്മളിപ്പോൾ നിൽക്കുന്നത്. അപ്പം നമ്മുടെ വാഹനം നമ്മുടെ ഇവിടെ വരുന്നത് കേട്ടോ. നമ്മുടെ ടൂറിസ്റ്റ് ബസ് നമ്മളിവിടെ വരുന്നത്. അതായത് നമുക്ക് നമ്മുടെ വണ്ടി ഇപ്പോൾ കുറച്ച് കഴിയുമ്പോൾ എത്തുമെന്ന് പറഞ്ഞാൽ നമുക്ക് എന്തായാലും നമുക്ക് വെയിറ്റ് ചെയ്യാം.
ഇങ്ങോട്ട്.
അപ്പോൾ ഇതാണ് നമ്മുടെ വണ്ടി. അപ്പോൾ നമ്മുടെ ഇതിലാണ് നമ്മൾ പള്ളിക്ക് പോകാനായിട്ട് നമ്മൾ സെറ്റായിട്ടുള്ളത്. വണ്ടി നമ്മുടെ എന്ന് വെച്ചാൽ വണ്ടി ഫുൾ AC ആണ് കേട്ടോ. അപ്പോൾ AC നമ്മുടെ ഇപ്പോഴത്തെ ക്ലൈമറ്റൊക്കെ അറിയാമല്ലോ. അപ്പോൾ നമ്മൾ ഫുൾ AC ആണ് വണ്ടി. അതായത് നമുക്ക് ഉണ്ടല്ലേ, അത് നമ്മുടെ വണ്ടി. ഇനി നമുക്ക് അതായത് നമുക്ക് അകത്തോട്ടൊന്ന് കയറാം.
ഗൈസ്, നമ്മളങ്ങനെ ഓച്ചിറ അമ്പലത്തിൽ എത്തിയിട്ടുണ്ട് കേട്ടോ. നമ്മളങ്ങനെ ഓച്ചിറ അമ്പലത്തിൽ തൊഴുതിട്ട് നമ്മളിനി അടുത്ത വെളുപ്പിൽ 5 മണി 5:15 ആയിട്ടുണ്ട് ഇപ്പോൾ സമയം. ഗൈസ്, ഇവിടെ കൺമണി അങ്ങ് ഉറങ്ങി കേട്ടോ. കൺമണി നല്ല ഉറക്കം.
ഗൈസ്, അങ്ങനെ നമ്മൾ ഓച്ചിറ നമ്മൾ നേരെ നമ്മൾ ഹരിപ്പാട് ക്ഷേത്രമാണിത്. അപ്പോൾ നമ്മൾ ഹരിപ്പാട് ക്ഷേത്രത്തിലാണ് നമ്മളിപ്പോൾ വന്നിട്ടുള്ളത്. ഇനി നമ്മളിവിടെ നേരെ നമ്മൾ മണ്ണാർശാലയ്ക്ക് പോകും. മണ്ണാറശാല നേരെ നമ്മൾ ചോറ്റാനിക്കരയിൽ നിന്ന് നമ്മൾ നേരെ നമ്മൾ വടക്കുന്നാഥ ക്ഷേത്രമൊക്കെ ഉണ്ട്. അപ്പം നമ്മൾ 3 ദിവസത്തെ യാത്രയാണ് കേട്ടോ. 3 ദിവസത്തെ നമ്മൾ ഫസ്റ്റ് നമ്മൾ ഗുരുവായൂർ സ്റ്റേ ആണ്. അത് കഴിഞ്ഞിട്ട് നമ്മൾ പളനി സ്റ്റേ, അത് കഴിഞ്ഞിട്ട് നമ്മൾ കന്യാകുമാരി സ്റ്റേ. നമ്മൾ 4-നാണ് നമ്മൾ തിരിച്ച് വീട്ടിൽ വരുന്നത്. നമുക്കേതായാലും വീഡിയോ കാണാം.
നമ്മളങ്ങനെ മണ്ണാറശാല അമ്പലത്തൊക്കെ തൊഴുതിറങ്ങിയിട്ട് നമ്മൾ അതിൻ്റെ അടുത്ത് ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ നമ്മുടെ അടുത്തൊരു കടയിൽ തന്നെ പോവാം കേട്ടോ. നമുക്കതിന് ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചിട്ട് കാണാം. കഴിക്കാൻ നമ്മൾ അമ്പലത്തിൻ്റെ തൊട്ടടുത്ത് തന്നെയുള്ള ഒരു വെജിറ്റേറിയൻ ഹോട്ടലുണ്ട് കേട്ടോ. നമ്മൾ അവിടായിട്ട് പോവാം. വെജിറ്റേറിയൻ ഹോട്ടലായത്. അപ്പോൾ നമുക്കതിനകത്തോട്ട് പോവാം.
അതെ, നാളെ നാളെ നമുക്ക് വന്നു, നാളെ നമുക്ക് വന്നു, നമുക്ക് വന്നു. ഓക്കെ, മസാല ദോശ.
ഗൈസ്, നമ്മളെ ചോറ്റാനിക്കര അമ്പലത്തിൽ വന്നിട്ടുണ്ടല്ലേ? ചോറ്റാനിക്കര അമ്പലത്തിൽ വന്നിട്ടുണ്ട്. നമ്മൾ ചോറ്റാനിക്കര അമ്പലത്തിനകത്ത് കമ്മിണിച്ചേ ഉറങ്ങിയാണ്.
അങ്ങനെ നമ്മൾ കണ്ട ചോറ്റാനിക്കര ക്ഷേത്രമാണിത് കേട്ടോ.
വിളമ്പാറുണ്ട്.
അതുപോലെ നമ്മുടെ കൺമണിയൊക്കെ ഉറങ്ങിയിട്ടുണ്ട്.
പ്ലേറ്റോ?
ഇവിടെ ഇരിക്കണ്ടേ, ഇവിടെ ഇരിക്കാം, ഇവിടെ ഇരിക്കാൻ പാടില്ല.
അങ്ങനെ നമ്മൾ ചോറ്റാനിക്കര എല്ലാം തൊഴുതിട്ടൊക്കെ ഇറങ്ങിയപ്പം നമ്മുടെ ഏകദേശം നമ്മുടെ കഴിക്കാനുള്ള സമയമൊക്കെ ആയി കേട്ടോ. ഫുഡ് കഴിക്കാനുള്ള സമയമൊക്കെ ആയി. അപ്പോൾ നമ്മളാണ്ട് അടുത്തുള്ള ഒരു വെജിറ്റേറിയൻ ഹോട്ടലാണ്. അപ്പോൾ നമ്മളവിടുത്തെ ഫുഡ് കഴിക്കാനായിട്ട് കയറി വെക്കുവാണ് കേട്ടോ.
വേണ്ടത് കൂടി തിന്നാൻ പറയും. കൈ എടുക്കും. കൊണ്ടാട്ടം മണമുണ്ട്. കൊണ്ടാട്ടമുണ്ട്.
അങ്ങനെ നമ്മൾ ഗുരുവായൂർ എത്തി കേട്ടോ. ഗുരുവായൂർ നമ്മുടെ സ്റ്റേ ആണ് കേട്ടോ. അപ്പം നമ്മൾ ഗുരുവായൂർ വന്നിട്ടാണ് നമ്മൾ റൂമൊക്കെ എടുത്ത് നമ്മൾ സെറ്റായിട്ടുണ്ട്. നമ്മൾ കൂടെ നിന്ന് കുളിച്ച് ഫ്രഷായിട്ട് നമ്മൾ വൈകിട്ട് നമ്മൾ ദർശനത്തിന് പോകത്തുള്ളൂ. അപ്പം നമ്മുടെ അടുത്ത റൂമാണിത്. അപ്പം നമ്മൾ റൂമൊക്കെ ഫ്രഷൊക്കെ ആയിട്ട് നമ്മൾ വൈകുന്നേരത്തെ നമ്മൾ ക്ഷേത്രത്തിലേക്ക് പോകും.
ആ പെടി ഇല്ല, ഇതെടുക്കടി, മറ്റേ പിടിക്കാൻ.
അങ്ങനെ ഗൈസ്, ഇനി നമ്മളടുത്ത് പളനിക്ക് പോകണം കേട്ടോ. പളനിക്ക് നമ്മൾ മൊബൈൽ ഫോണൊന്നും അങ്ങനെ അലോഡ് അല്ലാത്ത നമ്മൾ പളനിയിലെ വീഡിയോ നമുക്ക് എടുക്കാൻ പറ്റിയിട്ടില്ല. പിന്നെ നമ്മൾ നേരെ പോയത് കന്യാകുമാരിക്കാണ്. അപ്പോൾ നമുക്ക് അവിടുത്തെ വീഡിയോ ഒന്ന് കാണാം. കന്യാകുമാരി നമ്മൾ നേരെ വന്നത് മണ്ടക്കാട് ക്ഷേത്രമാണ് കേട്ടോ. മണ്ടക്കാട്.
கை கால ஆள் இருக்கணும். நாங்க வழிபாடு வாங்க. பாபிளே, பூ மாலை அறுத்து பற்றி வாங்கிட்டு போங்க. வாங்க. அம்மனை மட்டும் போட்டா எடுத்துடாத.
ആ.
ഗൈസ്, ഇത് നമ്മുടെ ചെങ്കൽ മഹാദേവ ക്ഷേത്രമാണിത്. അപ്പോൾ നമുക്ക് ഇതിന് ആ ശിവലിംഗത്തിൽ കൂടെ മേളിലൊക്കെ കയറി ചെയ്യാം കേട്ടോ. ആ മേളിൽ കയറിയിട്ട് നമുക്ക് ആ ഹോളിൽ കൂടെ നോക്കുമ്പോൾ നല്ല വ്യൂ ആണ്, നല്ല സെറ്റാണ് കാണാൻ. അപ്പം അങ്ങനെ നല്ലൊരു എന്താ പറയുക, നല്ലൊരു വ്യൂ ആണ് അവിടെ കാണാനായിട്ട്. അപ്പം നമുക്കതിന് മേളിൽ കയറണമെന്നുണ്ടെങ്കിൽ നമുക്ക് പാസ് ഒക്കെ എടുക്കണം കേട്ടോ. അങ്ങനെ ഗൈസ്, നമ്മൾ നമ്മുടെ വീട്ടിലേക്ക് അവിടെ തിരിച്ചുള്ള യാത്രയാണ് കേട്ടോ. അപ്പം ഏകദേശം നമ്മുടെ വീടൊക്കെ അടുക്കാറായിട്ടുണ്ട്. അപ്പം നമ്മുടെ വണ്ടിക്കകത്ത് നല്ല സെറ്റ് പാട്ടൊക്കെ ഇട്ടിട്ടുണ്ട് കേട്ടോ. അപ്പം ആ പാട്ടിന് നല്ല അനുസരിച്ച് നമ്മുടെ ശിവാനി മോളും കൺമണി മോളും വെച്ചും പൊന്നൂസും വണ്ടിക്കകത്ത് ബാക്കിൽ കിടന്ന് ഫുള്ള് എൻജോയ്മെൻ്റ് ആണ് കേട്ടോ. ഫുള്ള് കളിയാണ്, സെറ്റ് പാട്ടൊക്കെ ഇട്ടേക്കുന്നത്. അപ്പം ഗൈസ്, ഏതായാലും നമുക്ക് ഈ ഒരു വീഡിയോ വൈൻഡപ്പ് ചെയ്യാം. ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. പുതിയൊരു വീഡിയോ നമുക്ക് വീണ്ടും കാണാം.